അതെ, കാണാനിതിന് കട്ട്ലറ്റിൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ടെങ്കിലും സംഗതി ഇത് കട്ട്ലറ്റ് അല്ല കേട്ടോ, ഇത് ഐറ്റം വേറെയാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ. സംഭവം നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഒരു കടായി ചൂടാക്കിയിട്ട് അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ വെളിച്ചെണ്ണ കളർ എന്താ ഇങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കും. ചിക്കൻ പൊരിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ, അപ്പോൾ അതേ ആ എണ്ണ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ യൂസ് ചെയ്യലുണ്ടോ അങ്ങനെയൊക്കെ? അന്ന് തന്നെ ആണെങ്കിൽ ഞാൻ യൂസ് ചെയ്യലുണ്ട് കേട്ടോ, പിറ്റേ ദിവസത്തേക്കൊന്നും ഞാൻ എടുത്ത് വെക്കലില്ല. അങ്ങനെ ദാ ചൂടായ എണ്ണയിലേക്ക് ഒരൊറ്റ സവാള കുനുകുനാന്നരിഞ്ഞതാണ് വഴറ്റാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളിയും പച്ചമുളകും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴന്നു പോകണമെന്നൊന്നും ആവശ്യമില്ല കേട്ടോ. കറിവേപ്പിലയും ഒന്ന് പൊടിക്കരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഇതുണ്ടാക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ ഉരുളക്കിഴങ്ങും കോഴിമുട്ടയും നിങ്ങൾ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഒരു കോഴിമുട്ട കൊണ്ട് നാല് പീസാണ് ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ അതിനനുസരിച്ച് പുഴുങ്ങാനിട്ടാൽ മതി. അപ്പോൾ ഞാനത് അവിടെ ഒരു മൂന്ന് കോഴിമുട്ടേന് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾക്ക് പുഴുങ്ങി എടുത്ത കോഴിമുട്ട നമ്മൾക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് രണ്ട് തലയും കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം മറ്റേത് നല്ല സ്ലൈസായിട്ട് റൗണ്ടായിട്ട് പീസാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങും കൂടി ഉടച്ചെടുക്കുന്നുണ്ട്. ഇത് ചൂടാറിയിട്ട് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ കുഴച്ചെടുത്താൽ അത്രയും നല്ലത് കേട്ടോ. അങ്ങനെ ഇതാ നേരത്തെ നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ഉള്ളിയിലേക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമ്മൾക്ക് ഇതിലേക്ക് മസാലയൊക്കെ ആവശ്യമായിട്ടുള്ള കുരുമുളകും ഗരം മസാലയൊക്കെ ഇട്ടാൽ കുറച്ചും കൂടി ഉഷാറാവും. അപ്പം ഞാൻ ഈ ഉള്ളി വാട്ടിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് ഒന്ന് ആഡ് ചെയ്യുന്ന ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷമാണ് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും ഈ ഉരുളക്കിഴങ്ങ് നേരത്തെ സ്മാഷ് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ അത് കൈക്ക് പിടിക്കാൻ പാകത്തിനുള്ളൊരു ചൂടാവുന്നവരെ നമ്മൾക്ക് ഇതിലേക്കുള്ള ആ കോഴിമുട്ടൻ്റെ മിക്സിന് പകരം നമ്മൾ കോൺഫ്ലോർ ആണ് ഇവിടെ എടുക്കുന്നത് കേട്ടോ. കാരണം കട്ട്ലറ്റൊക്കെ നമ്മൾ കോഴിമുട്ടൻ്റെ മിക്സിലേക്ക് നമ്മൾ ഡിപ്പ് ചെയ്യുമല്ലോ, അതിന് പകരം കോൺഫ്ലോറും വെള്ളം കൂടി കലക്കിയിട്ട് അതിലേക്കാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്യണത്. അപ്പോൾ അതിനായിട്ട് കോൺഫ്ലോർ നല്ല തിക്കായിട്ട് തന്നെ കലക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഉരുളക്കിഴങ്ങൊക്കെ പാകം ചൂടായതിന് ശേഷം കുറച്ച് ഉരുളക്കിഴങ്ങെടുത്ത് കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയതിന് ശേഷം അതിന് നടുക്കിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കോഴിമുട്ടൻ്റെ പീസ് ഒന്ന് വെച്ച് കൊടുത്താൽ നമ്മൾ വീണ്ടും അതേപോലെ അതിനെ കൊണ്ട് ആ ഉരുളക്കിഴങ്ങിനെ കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കുക. അങ്ങനെ കംപ്ലീറ്റ് ഒന്ന് അങ്ങനെ കവർ ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ കട്ട്ലറ്റിൻ്റെ അതേ സെയിം പ്രോസസ്സ് തന്നെയാണ്. ഈ കോൺഫ്ലോറിൻ്റെ മിക്സിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്യുക, പിന്നെ ബ്രെഡ് ക്രംസിലോട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുത്ത് ഇതേപോലെ എല്ലാ പീസും ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ ഈ സംഭവം എണ്ണയിലിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്യുന്നൊന്നുമില്ല കേട്ടോ, കാരണം ഒക്കെ കുക്കായ സാധനമാണല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാനിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. രണ്ട് ഭാഗം ഒന്ന് മറിച്ചിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സംഭവം നല്ല പൊളിയായിട്ട് ഉണ്ടാക്കാൻ പറയണ പോലെ ഒന്നുമല്ല, ഉണ്ടാക്കാൻ നല്ല എളുപ്പം തന്നെയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഈ ഈവനിങ് സ്നാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഉള്ളിവട, കട്ട്ലറ്റ്, പഴംപൊരി, സമൂസ ഇങ്ങനത്തെ സ്ഥിരമായിട്ടുള്ള സ്നാക്സിൽ നിന്നൊന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ കുട്ടികൾക്കും തന്നെ കടിക്കുമ്പോൾ ഉള്ളിലിങ്ങനെ കുഴമ്പുട്ട കാണുമ്പോൾ ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.